ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്ക് റെസിപ്പിയാണ്. നമുക്ക് അത്ര പരിചിതമല്ലാത്ത ഒരു വിഭവമാണിത്. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയതെങ്കിലും സൂപ്പറായിരുന്നു. ഇത് റഷ്യൻ വിഭവമായിട്ടുള്ള പിറോഷ്കിയാണ്. നമ്മുടെ ഇവിടെ അത്ര പ്രചാരത്തിലല്ലാത്ത ഒരു വിഭവമാണിത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 150 ml തിളപ്പിച്ച പാലെടുക്കാം. ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള പാലാണ് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത്രയും ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് മൈദ എടുക്കാം. ഇവിടെ ഒരു 300 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. പൊടി അരിച്ചെടുത്തതാണേ. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ പാലിൻ്റെ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കുഴച്ച് കൊടുക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഇനി ഇത് നന്നായി കുഴച്ചെടുക്കണം. മാവ് നന്നായി സോഫ്റ്റ് ആവുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കൊക്കെ കുഴക്കണ ആ പരുവത്തിൽ വേണം ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ പാല്. എണ്ണ നമ്മളൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 3 തവണയായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ അത് കുഴച്ച് വെക്കാം. ഫ്രണ്ട്സ്, ചുരുങ്ങിയത് ഒരു 1.5 മണിക്കൂറിന് ശേഷം മാത്രമേ ഈ മാവ് എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും മാത്രമേ ആ മാവ് ഒന്ന് പൊന്തി വരുള്ളൂ. ഈ സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇവിടെ 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 400 ഗ്രാം ഉരുളൻകിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഒരു കുക്കറിൽ നമുക്കത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിക്കാം. തൊലി കളഞ്ഞിട്ടാണ് ഞാൻ ഇതിലിടുന്നത്. വേവിക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ടിട്ട് നമുക്ക് ഒരു 2 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിക്കാം. 2 വിസിൽ വന്നതിന് ശേഷം അതിലെ ആവി കളഞ്ഞിട്ട് ഉരുളൻകിഴങ്ങ് വെന്തോന്ന് നോക്കാം. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഉടച്ചെടുത്ത ഉരുളൻകിഴങ്ങിലേക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചേർക്കാനുണ്ട്. ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ഒന്ന് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, ഇത്രയും കാര്യങ്ങൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴറ്റാനായിട്ട് ഒരു ടീസ്പൂൺ എണ്ണ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് അതിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയിലേക്കുള്ളത് മാത്രം. വേവിച്ച ഉരുളൻകിഴങ്ങിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളകും പുതിനയിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് വയ്ക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. പിന്നെ ഇതിപ്പോൾ ഉരുളൻകിഴങ്ങിന് പകരം നമുക്ക് വേറെ മീറ്റ് ഏതെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ചിക്കനോ ബീഫോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. കൂടാതെ പിന്നെ എഗ്ഗ് ഉപയോഗിച്ചിട്ട് നമുക്കിത് ഫില്ലിങ് ചെയ്യാം. ഇപ്പോൾ മാവ് എടുത്ത് വെച്ചിട്ട് ഏകദേശം 2 മണിക്കൂറായി. നമുക്ക് മാവൊന്ന് തുറന്ന് നോക്കാം. മാവ് ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് പരത്തിയെടുക്കണം. ഇവിടെ ഇപ്പോൾ ചപ്പാത്തി കല്ലിലാട്ടോ പരത്തിയിരിക്കുന്നത്. ഞാനിവിടെ പൊടി ഉപയോഗിച്ചിട്ടാണ് പരത്തിയിരിക്കുന്നത്. വേണമെങ്കിൽ എണ്ണ പുരട്ടിയിട്ടും പരത്താം, നമ്മൾ പൊറാട്ടയ്ക്കൊക്കെ പരത്തണ പോലെ. ചെറിയ വട്ടത്തിൽ കുറച്ച് കനത്തിൽ തന്നെ നമുക്കത് പരത്തിയെടുക്കാം. ഇനി ഫില്ലിങ്സ് അതിൽ വെച്ച് കൊടുക്കാം. ഇനി ഇത് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അരികുകളൊക്കെ നന്നായി ഒട്ടിച്ചതിന് ശേഷം നമുക്ക് എണ്ണയിൽ വറുത്ത് കോരാം. ഇത് ഓവനിൽ ബേക്ക് ചെയ്തിട്ടും എടുക്കാം കേട്ടോ, എണ്ണ വേണ്ടാത്തവർക്ക്. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്ത് കോരുന്ന സമയത്ത് തീയൊന്ന് കൂട്ടി കൊടുത്തിട്ട് വേണം അത് കോരിയെടുക്കാൻ. വളരെ കുറച്ച് എണ്ണ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
ഫ്രണ്ട്സ്, ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you for watching. Thank you.